ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഐറ്റത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ചക്ക കോഴികൾക്ക് തിന്നാനായിട്ട് കൊടുക്കാമോ എന്നുള്ള ചോദ്യങ്ങൾ, ഇതുപോലെ ഓരോ ഐറ്റംസും എടുത്തെടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വീഡിയോകൾക്ക് താഴെ കണ്ടുവരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിശദാംശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് അതിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കോഴിത്തീറ്റകളുടെ ദൗർലഭ്യമുള്ള സമയമാണ്. അതേക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിത്തീറ്റകൾ ഇനി കിട്ടാൻ സാധ്യതയില്ല, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കരുതി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുപോലുള്ള കമൻറ്റുകൾ താഴെ വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചക്ക നിങ്ങൾക്ക് കൊടുക്കാം, കോഴികൾക്ക് കൊടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് അത് തന്നെ കൊടുക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ചക്ക ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ചക്കയ്ക്ക് പകരം മറ്റ് പലതും ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നതൊക്കെ സ്ഥിരമായിട്ട് അത് തന്നെ കൊടുക്കാതെ, ഇപ്പോൾ ചക്ക നിങ്ങളുടെ വീട്ടിലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചോളകത്ത് അവിടെ ഉണ്ട്, അതല്ലെങ്കിൽ വാഴയുടെ നടുക്കുള്ള ഉണ്ണിത്തണ്ട് ഞങ്ങളിവിടെ പറയും, പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. അപ്പോൾ അതുണ്ട്. ഇതെല്ലാം കൂടെ കൊത്തി അരിഞ്ഞ് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൂടെ ഒരുമിച്ച് കൊത്തി അരിഞ്ഞ് മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് കോഴിത്തീറ്റകൾ കൊടുത്ത് വളർത്തുന്ന കോഴികളാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതൊക്കെ കൊടുത്താൽ അവർ തിന്നോളുന്നില്ല. ഇനി അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, കുറച്ച് കോഴിത്തീറ്റ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുറച്ച് കോഴിത്തീറ്റകൾ കൂടെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് തിന്നാനായിട്ട് കൊടുക്കുക. ആദ്യത്തെ ദിവസം കുറച്ച് വിമുഖത കാണിച്ചു എന്ന് വരും, പക്ഷേ അത് പിന്നീട് തീറ്റ എടുത്തോളും. വിശപ്പാണല്ലോ എല്ലാവർക്കും പ്രധാനം. വിശക്കുന്ന സമയത്ത് തീറ്റ എടുത്തോളും. പിന്നീട് നിങ്ങൾക്കത് ശീലമാക്കാം. പിന്നെ വേറൊരു കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുക, BV380 കോഴികൾക്കൊക്കെ അത് കൊടുക്കാമോ, അത് കൊടുത്താൽ കറക്റ്റായിട്ട് മുട്ട കിട്ടുമോ എന്നുള്ളതാണ്. ഇത് ഇങ്ങനത്തെ തീറ്റകൾ BV380 കോഴികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുട്ട കിട്ടാൻ മുട്ടയുടെ അളവ് കുറയും എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ളൊരു അതിനകത്തുള്ളൊരു പ്രശ്നം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറൊരു തീറ്റയും കിട്ടാനില്ലാത്ത സമയത്ത് നമുക്ക് വിഷാംശമില്ലാത്ത എന്ത് തീറ്റകളും കോഴികൾക്ക് കൊടുക്കാം. അതായത് വിഷമുള്ള ഒരു ചില ഇലകളൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല, അങ്ങനത്തെ കുറേ വിഷാംശമുള്ള കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, തീറ്റകളും ചില കായകളൊക്കെ വിഷാംശമുള്ള കായകളൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ ഒഴിവാക്കിയിട്ട് അതല്ലാതെ നോർമലി എന്ത് തീറ്റകൾ വേണമെങ്കിലും കോഴികൾക്ക് കൊടുക്കാം. കോഴികളെ നിങ്ങൾ പുറത്തഴിച്ചുവിട്ട് വളർത്തുന്ന ആളുകളാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ കല്ല് വരെ കൊത്തി വിഴുങ്ങുന്നുണ്ട്. ആ കല്ലും അവർക്ക് ദഹിച്ചു പോകും. കാരണം അവരുടെ ദഹന പ്രക്രിയ അങ്ങനെയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അവരെന്തും കഴിക്കും. നമുക്ക് അവർക്ക് കിട്ടുന്ന എന്തും അവർ കഴിക്കും. അവർക്കത് ദഹിക്കാനുള്ള അവരുടെ ആ ഒരു കഴിവ് അങ്ങനെ തന്നെയാണ്. കല്ല് വരെ ദഹിച്ച് പോകുന്ന രീതിയിലാണ് നാടൻ കോഴികളിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നാളെ കല്ല് കൊടുക്കണം എന്നല്ലാട്ടോ പറയണത്, ഞാനത് ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ വിഷാംശമില്ലാത്ത എന്തും കോഴികൾക്ക് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരേ സാധനം തന്നെ ഇപ്പോൾ ചക്ക വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചക്ക കൊത്തി അരിഞ്ഞിട്ട് ഡെയിലി രാവിലെയും വൈകിട്ടും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഫുള്ള് അത് തന്നെ കൊടുക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ചക്ക കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആ ചക്കയുടെ പുറത്തുള്ള മുള്ള് ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് കൊടുക്കണം. അല്ലാതെ ചക്ക വെട്ടി അങ്ങനെ കോഴിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. അരിഞ്ഞ് ചെറിയ ചെറിയ എന്ത് കൊടുക്കുമ്പോഴും ഇപ്പം കായയുടെ മാന്തി ഉണ്ടാവും, കായയുടെ തൂങ്ങി നിൽക്കുന്ന സംഭവം എന്തായാലും നിങ്ങളുടെ പല സ്ഥലത്തും പല പേരാണ് പറയുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കായയുടെ മാന്തി എന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുക്കാം. പക്ഷേ കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. ഒരേ തീറ്റനെ തുടർച്ചയായിട്ട് കൊടുക്കാതിരിക്കുക. ജലാംശമുള്ള തീറ്റകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ നന്നായി, അസോള പോലുള്ള തീറ്റകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ നന്നായി. പിന്നെ ആദ്യമായിട്ട് ഈ തീറ്റകൾ കോഴിയുടെ മുമ്പിലേക്ക് ഇത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. മറ്റ് നിങ്ങൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ തീറ്റ എടുക്കാൻ എളുപ്പമുണ്ട്. ഓക്കെ.